ഹായ് ഫ്രണ്ട്സ്, നമ്മളെ തോട്ടാണ്.
അതൊക്കെ വരും കേട്ടോ, അതൊക്കെ ഇടും.
നമ്മളെ തോട്ടാണിത്. ഇത് ജാതി. ഇത് അത് വരുന്നോ? ഞാൻ പറയുന്നത് വരും.
ഇത് സപ്പോട്ട.
ഇത് സപ്പോട്ട.
ഇത് ജാതിക്ക.
ജാതി എന്നെ കാണിച്ചണ്ട.
ഇത് കുട്ടികളെ ഏതായാലും യൂട്യൂബിലൊന്നും എടുത്തിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും നോക്കുന്നത് ആ ചെറിയ ചെന്തെങ്ങ.
ഫോട്ടോ എടുക്കാൻ വലിയ സ്ഥലത്ത് പോയി.
ആരെ? ഇതിൽ വലിയ മീനുകളുണ്ട്. പന കൊണ്ടായ കുഴിച്ചിടാല്ലേ?
ഭംഗിയുണ്ടാവും.
അതാ പനയുടെ കായ്.
അടക്കം പറ്റില്ലേ?
അടക്ക.
അതൊന്നിനും പറ്റില്ല. ചെറിയ മീന് മീന്.
ഇതിൽ ഇഷ്ടത്തിന് മീനുണ്ട്, പക്ഷെ വീഡിയോയിൽ കാണുന്നില്ല.
ഈ ചെടി.
ഓരോ സപ്പോർട്ടറുടെ വലിപ്പം, സപ്പോർട്ടറുടെ വലിപ്പം, വലിയ സപ്പോട്ട. നാരങ്ങ കായ്ച്ചിട്ടില്ലതുമേ, പൂവുള്ളൂ. ഇല്ലണേ, ഇതാ നാരങ്ങ വലുതൊന്ന് വീണ് കിടക്കും സെമി. അതെടുത്തോ. ചെറിയ നാരങ്ങ. നാരങ്ങല്ലേ? അത് നാരങ്ങല്ലടി, മറ്റേതാണ് മുസമ്പിയാണ്.
ചെറുനാരങ്ങയാണത്.
മുസമ്പിയാണത്. ഇതൊന്നും കണ്ടിരുന്നില്ല. ഇത് ഓറഞ്ചാണ്. ആ, ഓറഞ്ചാണ്. പഴുത്ത് വീണിക്കാണ്. ഓറഞ്ചാണ്. ചെടികൾ. ഏ.
നനക്കുന്നതിന് മുന്നേ ഉണ്ടാക്കണല്ലേ?
ഉം.
ഇതൊക്കെ നനഞ്ഞിട്ട് കൂടുതൽ.
ഉം.
കൂടുതൽ.